സൗദിയിലെ ജിദ്ദയിൽ ലോകത്തെ ഏറ്റവും വലിയ കെട്ടിടം ഒരുങ്ങുന്നു. ഒരു കിലോമീറ്റർ ഉയരത്തിൽ ജിദ്ദയിൽ ഒരുങ്ങുന്ന ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. മൂന്നര വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കുക. സൗദി കോടീശ്വരൻ വലീദ് ബിനു തലാലിന്റേതാണ് ജിദ്ദ ടവർ.
ബുർജ് ജിദ്ദ അഥവാ ജിദ്ദ ടവർ എന്നാണ് പേര്. ഇതിന്റെ അറുപത്തിനാല് നിലകൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. വിവിധ കാരണങ്ങളാൽ നിർമ്മാണം സ്തംഭിച്ചതിനു ശേഷം ഇന്നലെയാണ് വീണ്ടും നിർമ്മാണം പുനരാരംഭിച്ചത്. ഓരോ നാല് ദിവസവും ഒരു നില വീതം വാർപ്പ് ജോലികൾ പൂർത്തിയാക്കും. നാൽപ്പത്തിരണ്ട് മാസത്തിനുള്ളിൽ ജിദ്ദ ടവറിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. സൗദിയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ബിൻലാദൻ ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതല. ഏറെക്കാലത്തിനു ശേഷം ബിൻലാദൻ ഗ്രൂപ്പിന് കിട്ടുന്ന പ്രധാനപ്പെട്ട പദ്ധതി കൂടിയാണിത്. പതിനായിരം കോടിയിലേറെ റിയാലിന്റെ നിക്ഷേപങ്ങളോടെയാണ് പദ്ധതി പൂർത്തിയാക്കുകയെന്ന് Kingdom Holding Company chairman Waleed bin Talal രാജകുമാരൻ പറഞ്ഞു. നിലവിൽ അറുപത്തിനാലാം നിലയുടെ വാർപ്പ് ജോലികളാണ് പൂർത്തിയാക്കിയത്. അമേരിക്കൻ എഞ്ചിനീയർ അഡ്രിയാൻ സ്മിത്താണ് ഈ ഭീമൻ ടവർ രൂപകൽപ്പന ചെയ്തത്. എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ പേർക്ക് താമസ സൗകര്യം ഒരുക്കുന്നതാണ് പ്രധാന പ്രത്യേകത. അൻപത്തിമൂന്ന് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പദ്ധതിയിൽ സ്കൂളുകൾ, സർവകലാശാലകൾ, ആശുപത്രികൾ, റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ, ആഡംബര റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, വാണിജ്യ മേഖലകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പ്രവാസികളടക്കം ആയിരങ്ങൾക്ക് തൊഴിൽ സാധ്യതകളും പദ്ധതി സൃഷ്ടിക്കും. Media one, Jeddah.